ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് നാളത്തെ ഇടവേളകൾക്ക് ശേഷം തൃശ്ശൂർ ചന്തയിലാണ് വന്നേക്കണേ. അത് ആ സൈഡിൽ നിൽക്കുന്ന ഫസ്റ്റ് കാണുന്ന പോത്തുംകുട്ടി എങ്ങനെയുണ്ട്? നല്ല അടിപൊളി പോത്തുംകുട്ടിയാണ്. ഏകദേശം ഒരു ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് കിലോൻ്റെ റേഞ്ചിൽ ലൈവ് വെയിറ്റ് വരുന്ന ഒരു പോത്തുംകുട്ടിയാണ്. നല്ല അന്തസ് പോത്തുംകുട്ടിയാണ്, നല്ല ഹൈറ്റും ഉണ്ട്. ഇപ്പം ഇങ്ങനെ കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് ചെറിയൊരു പോത്താണ് എന്ന് തോന്നാം. പക്ഷേ ഈ വീഡിയോയിൽ ഒരാൾ പോകുമ്പോൾ എടുത്ത ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് അതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് ഏകദേശം എത്രയുണ്ടെന്ന്. കഷ്ടി ഉള്ളതിൽ നിന്ന് അന്ന് തൃശ്ശൂർ ചന്തയിലുണ്ടായിരുന്ന വലിയ പോത്തുകളിൽ ഒരു പോത്തും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതും തലയെടുപ്പുള്ള ഒരു പോത്തും കുട്ടിയായിരുന്നു. എടുക്കുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു അറുപത്തഞ്ച് രൂപയുടെ മേലേക്ക് കൊടുക്കാൻ പറ്റിയ കണ്ടീഷനിലുള്ള, നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരു അറുപത്തഞ്ച് രൂപയ്ക്ക് മേലെ കൊടുക്കാൻ പറ്റിയ കണ്ടീഷനിലുള്ള ഒരു പോത്തും കുട്ടിയാണ്. സ്വതവേ കഴിഞ്ഞ കൊല്ലമൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ പെരുന്നാൾ കഴിഞ്ഞ് ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ ആകുമ്പോൾ പോത്തിന് വില കുറഞ്ഞ് ജനുവരി മാസം ഫെബ്രുവരി ഫസ്റ്റ് വരെ അങ്ങനെ അങ്ങോട്ട് നിന്നിരുന്നു. പക്ഷേ ഫെബ്രുവരി തൊട്ടാണ് പിന്നെ വില കൂടിയത്. പക്ഷേ ഈ സമയങ്ങളിൽ ഈ കൊല്ലത്തെ അപേക്ഷിച്ച് വലിയ കാര്യമായിട്ട് വിലകളൊന്നും കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ചെറിയൊരു അനക്കത്തിന് കുറവ് വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം. പക്ഷേ പോത്തിനെ വാങ്ങിക്കാൻ ആളില്ലാത്തത് കൊണ്ട് മാത്രമാണ് അത്. പക്ഷേ വലിയൊരു വില കുറവിനെ അവർ കൊടുത്ത് അവസാനിപ്പിക്കണമില്ല. പോത്തുകുട്ടികൾക്ക് ചെറിയ ക്ഷാമമുണ്ട്, പോത്ത് കിട്ടാൻ ക്ഷാമമുണ്ട്. ഇപ്പൊ പൊങ്കൽ തമിഴ്നാട്ടിൽ തുടങ്ങിയെന്ന് പറയുന്നുണ്ട്. അല്ലെ പൊങ്കലെ സംബന്ധിച്ച് ഇനി പോത്ത് ലേശം കൂടിയും ടൈറ്റ് കൂടും. അതുപോലെ തന്നെ വാങ്ങിക്കാൻ ആളില്ല എന്ന് വിചാരിച്ചിട്ട് അവർ വെറുതെ തരുന്നുമില്ല. വില ഇനി ഇപ്പൊ ഈ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞാൽ നല്ല രീതിയിൽ വില കൂടാനും സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ സത്യാവസ്ഥകൾ. അതായത് ചെറുപെരുന്നാളിന് നോമ്പ് തുടങ്ങുന്നതിൻ്റെ ഒപ്പം ആളുകൾ വാങ്ങിച്ചു തുടങ്ങും വലിയ പെരുന്നാളിനുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ ചെറുപെരുന്നാളിന് കഴിഞ്ഞ നോമ്പ് തുടങ്ങുന്നതിൻ്റെ ഒപ്പം തന്നെ അങ്ങനെയൊക്കെ അതിൻ്റെ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങും. എനിക്കിതിൽ ഇഷ്ടമായ രണ്ട് മൂന്ന് നാല് പോത്തുകളിലുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ഈ പോത്തിൻ്റെ തൊട്ടന്നെ നിൽക്കുന്ന പോത്ത് ഇതിൻ്റെ തൊട്ടന്നെ ഹെഡ് ഉള്ളതും പവർ ഉള്ളതും ഹൈറ്റ് ഉള്ളതും നീട്ടുള്ളതൊക്കെയാണ്. പക്ഷെ അത് കെട്ടിരിക്കുന്ന അവസ്ഥ കൊണ്ട് അതങ്ങനെ ചെറുതായി നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന മൂന്നാമത്തെ പോത്തും എനിക്ക് നല്ലൊരു ഹെഡ് പവർ ഉള്ളൊരു പോത്താണ്. അങ്ങനെ പോത്തും കുട്ടികളെ എനിക്ക് ഒത്തിരി അധികം ഇഷ്ടപ്പെട്ടു. അതിൽ അതിലെ രാജാവ് എന്ന് പറയുന്നത് അവൻ തന്നെയാണ്. അവൻ്റെ ഒരു തലയെടുപ്പും കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പാണ്. ഞാൻ ചോദിച്ചു എന്താ വില തരണ്ടേന്ന്. നാൽപ്പത് രൂപ പറഞ്ഞു, മുപ്പത്തെട്ട് രൂപ പറഞ്ഞു. പക്ഷെ നമുക്ക് ആ പൈസക്കൊന്നും അത് മുതലാവില്ല, അത് വേറെ കാര്യം. പിന്നെ എടുക്കാനുള്ളൊരു മൈൻഡ് ഞാൻ സെറ്റാക്കി പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് എനിക്ക് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളത് കൊണ്ട് പിന്നെ നമ്മൾ പൈസ കാര്യങ്ങളൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാനൊന്ന് ന്യൂട്രൽ അടിച്ചു, എന്തായാലും ഒന്ന് രണ്ടാഴ്ച കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്തായാലും നമുക്കൊരു രണ്ട് മൂന്നെണ്ണം എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം തീർച്ചയായിട്ടും ഉണ്ട്.
ചെറിയ പോത്തുകൾ നല്ല അടിപൊളി സാധനങ്ങൾ ഒരു നൂറ്റി അറുപത്തഞ്ച്, നൂറ്റി എഴുപത്, നൂറ്റി അൻപതിൻ്റെ റേഞ്ചിലുള്ള പോത്തുകൾ, ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാലിൻ്റെ റേഞ്ചിൽ വരെ നല്ല പക്ക ക്വാളിറ്റിയുള്ള കുട്ടികളുണ്ട് കേട്ടോ നമ്മുടെ സന്തോഷന്റെ കയ്യിൽ. സന്തോഷന്റെ വലിയ പോത്തുകളൊന്നുമില്ല. നൂറ്റി അറുപത്തഞ്ച്, നൂറ്റി എഴുപത്, നൂറ്റി അൻപത് അങ്ങനത്തെ റേഞ്ചിലുള്ളത്. ചില പോത്തുകൾ ക്വാളിറ്റി ഉണ്ട്, അതുപോലെ തന്നെ ചില പോത്തുകൾ നല്ല നീട്ടുള്ളതുണ്ട്. അതിനനുസരിച്ച് വിലയ്ക്കും വ്യത്യാസം വരും. ചെറിയ പോത്തുകൾ ഇനി നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇതൊക്കെ നമുക്കൊരു എട്ട് പത്ത് മാസം കിട്ടിയാലൊന്ന് വലുതാക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മളപ്പോൾ വലുതാണ് രണ്ട് മൂന്നാലിന് എടുക്കണമെന്ന് ഇപ്പോൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന, ദൈവം സഹായിച്ചെല്ലാം ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ അതിലത്തെ ആ പോത്തിന് വില ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുപ്പത്തെട്ട് നാൽപ്പത് പറഞ്ഞ പോത്ത്, ഫസ്റ്റ് കാണിച്ച പോത്ത്, ആ പോത്തിനെ അവർ ലാസ്റ്റ് അതിൽ നിന്നൊരു ഇത് ഇപ്പോൾ ഇതിൽ നിന്ന് പിടിച്ചതിന്ന് ഒരു മൂന്ന് നാലെണ്ണം എടുക്കുകയാണെങ്കിൽ ലാസ്റ്റ് എനിക്കൊരു മുപ്പത്തിരണ്ട് രൂപ മെയിനായിട്ട് തരാമെന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്കതൊരു മുപ്പതിൻ്റെ റേഞ്ചിലൊക്കെ കിട്ടിയാലാണ് വലുതൊക്കെ ആവുള്ളൂ. എന്നാലും നഷ്ടമില്ലേ നമുക്കൊരു മുപ്പത് മുപ്പത്തിരണ്ടാണെങ്കിലും ഒരു എട്ട് പത്ത് രൂപ ആകുമ്പോൾ ചിലവ് വന്നാലും നമുക്കൊരു അറുപത് രൂപ അറുപത്തഞ്ച് രൂപയുടെ റേഞ്ചിൽ കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്കൊരു നാലഞ്ച് മാസം കൊണ്ട് ഒരെണ്ണത്തുമ്പോൾ ഒരു അയ്യായിരം മാസം ബാലൻസ് വന്ന ഒരു കൊല്ലത്ത് ഒരു ഒരെണ്ണത്തുമ്പോൾ ഒരു ഇരുപതിനായിരം ബാലൻസ് കിട്ടി കഴിഞ്ഞാൽ ഒരു മൂന്ന് നാലെണ്ണമെങ്കിൽ നമുക്ക് കഷ്ടി ഒരു പത്തൊൻപതിനായിരം രൂപ കിട്ടും ലാഭക്കാശ് മാത്രമായിട്ട്. പക്ഷേ ചിലവും വരും കേട്ടോ. അതായത് കണ്ടോ പോത്തിൻ്റെ നല്ലൊരു പോത്ത്, എനിക്ക് വളരെ ഇഷ്ടമായ പോത്താണ്. പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിന് എത്ര കണ്ട് വലിപ്പമുണ്ട്, എത്ര കണ്ട് കാര്യങ്ങളുണ്ട് എന്ന് തോന്നിപ്പോവും. ചെറിയ പോത്താണോ പോത്തും കുട്ടിയാണോ? പക്ഷെ ഇത് ചെറിയ പോത്തും കുട്ടിയുടെ കണ്ടീഷൻ അല്ല കേട്ടോ. പോത്തും കുട്ടിയുടെ കണ്ടീഷനിൽ നിന്ന് മാറ്റം വന്ന് ഒരു അരപ്പോത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു പോത്താണ്. അതായത് അങ്ങനെ നിൽക്കുന്ന ഒരു സെറ്റപ്പ് കൊണ്ടാണ് അത് ചെറിയ പോത്ത് എന്നുള്ളൊരു കണ്ടീഷനിൽ തോന്നുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ച് നമുക്കൊരു അറുപത് രൂപ അറുപത്തഞ്ച് രൂപയ്ക്ക് കളിക്കുള്ള പോത്ത് സിമ്പിളായിട്ടുണ്ട്. പോത്ത് ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ അവർ വലിയൊരു, ഞാൻ ഒരെണ്ണത്തിന് മാത്രമായിട്ട് ചോദിച്ചു. അപ്പോൾ ഒരെണ്ണത്തിന് മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ വില പറയും, ഇല്ലെങ്കിൽ നീ രണ്ട് മൂന്നാലെണ്ണം പിടിച്ചോ വേണമെങ്കിൽ അപ്പോൾ നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞത് കണ്ടോ. ആ പോത്തിൻ്റെ വലിപ്പം ഹൈറ്റ് നീട്ടം കണ്ടോ, അതാണ് അതിൻ്റെ ആ ഒരു എനിക്കൊരു ഷോ ആയിട്ട് തോന്നിയത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ പോത്തുകൾ, ഞാൻ ഇങ്ങനത്തെ ഒരു അടുത്ത കൊല്ലം ദൈവം സഹായിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു എട്ട് പത്തെണ്ണത്തിനെയാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ റേഞ്ചിൽ ഇതേ മേനി അല്ലെങ്കിൽ ഇത്രയും നീട്ടം ഹൈറ്റുള്ള നമ്മൾ സാധാരണ ഇതിൽ ചെറിയ പോത്തുംകുട്ടികളെയാണ് എടുത്ത് വളർത്തിയിരുന്നത്. അതിൽ നിന്ന് ഇപ്പോൾ ഈ ഒരു പ്രാവശ്യം ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അടുത്ത പ്രാവശ്യത്തേക്ക് വലിയൊരു അപ്ഡേഷനാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കണത്. ദൈവം സഹായിച്ചതാ കണ്ടോ ആ പോത്തിന്റെ വലിപ്പം നിങ്ങൾ കണ്ടോ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കണം. ദൈവം സഹായിച്ച് നമ്മൾ വിചാരിച്ച മാതിരിയൊക്കെ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ നമുക്ക് അപ്ഡേഷൻ കുറച്ചും കൂടി വരുത്താമെന്ന് വിചാരിക്കുന്നു. ഒരു എട്ട് പത്തെണ്ണം നമുക്ക് വലിപ്പമുള്ളത് നോക്കിയിട്ട് ഒരു പത്ത് മാസമൊക്കെ വളർത്തി. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മുപ്പത് മുപ്പത്തഞ്ചിന്റെ അല്ലെങ്കിൽ നാൽപ്പതിന്റെ റേഞ്ചിലൊക്കെ വാങ്ങിച്ച് അവൻ്റെ ഹെഡിൻ്റെ സംഭവങ്ങളൊക്കെ കാണാം. എനിക്ക് വളരെ ഒത്തിരി ഇഷ്ടപ്പെട്ട പോത്തായിരുന്നു കേട്ടോ. മനസ്സുകൊണ്ട് ഒത്തിരി ആഗ്രഹിച്ച് ഞാനൊരു പോത്തായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് രൂപയ്ക്ക് അല്ലെങ്കിൽ മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ റേഞ്ചിനൊക്കെ വാങ്ങിച്ച് പത്ത് മാസം വളർത്തി കഴിഞ്ഞാൽ നമുക്ക് അറുപത് അറുപത്തഞ്ച് എഴുപതൊന്നും കിട്ടിയ മുതലാവില്ല. നമുക്കൊരു ഒന്നിൻ്റെ ചോട കിട്ടണം. അപ്പോൾ എട്ട് പത്തെണ്ണമൊക്കെ ഒന്നിൻ്റെ ചോടയുള്ള പോത്തുകൾ നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ ഒരു അൻപതിനായിരത്തിന് മേലേക്കുള്ള പോത്തുകൾ പത്തെണ്ണമൊക്കെ നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് വിപണി അതിൻ്റെ വിറ്റഴിക്കൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബിസിനസ് മൈൻഡ് ചിലപ്പോൾ നമുക്കെപ്പോഴും വർക്കൗട്ട് ആവുന്നില്ല. അപ്പോൾ തോന്നുന്നില്ല എനിക്ക്. നമുക്ക് ആവശ്യക്കാർ കറക്റ്റായിട്ട് അതിനെല്ലാം വന്നാൽ തന്നെയാണ് നമുക്കത് ഗുണം ഉണ്ടാവുള്ളൂ. ഇടനിലക്കാർ നമ്മുടെ അടുത്ത് വന്നിട്ട് കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ റേഞ്ചിൽ പോത്തിനെ എടുത്ത് പ്ലസ് ഒരു പത്ത് പതിനഞ്ച് രൂപ അല്ലെങ്കിൽ ഒരു ഇരുപത് രൂപ വലിയ പോത്താകുമ്പോൾ നമ്മൾ ലേശം കാശ് കൂടുതൽ ചിലവാക്കി ഇരുപത് രൂപ ചിലവാക്കി കഴിഞ്ഞാൽ ഇരുപത് രൂപ ചിലവാക്കി കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് അമ്പത്തഞ്ച് രൂപ റേഞ്ചിൽ നമുക്ക് ചിലവ് പിടിച്ചിട്ട് നമുക്ക് അതിൽ നിന്നൊരു പത്ത് തൊണ്ണൂറ് രൂപയ്ക്കെങ്കിലും പോയാലാണ് ഒരു പത്ത് മുപ്പത്തഞ്ച് രൂപ നമുക്ക് അതിൽ നിന്ന് കിട്ടുക. അപ്പോൾ പത്ത് തൊണ്ണൂറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അറുപത് രൂപയുടെ മേലേക്കുള്ള പോത്ത് എഴുപത് രൂപയുടെ മേലേക്കുള്ള പോത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ നമ്മൾ എൺപത് തൊണ്ണൂറ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. വലിയൊരു സക്സസ് ആവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, എന്നാൽ ഒരു കൈ പൊള്ളുന്ന ഒരു പരിപാടി കൂടിയാണ്. പക്ഷെ നമ്മൾ ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ട്. ഞാൻ കാണിച്ച ഈ പോത്തുകളിൽ എനിക്ക് ഇഷ്ടപ്പെട്ട പോത്തുകൾ രണ്ട് മൂന്നാലെണ്ണം സിമ്പിളായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റിയ പോത്തുകൾ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചെറിയ പൊടിക്കുട്ടികളുണ്ട്. പക്ഷെ തൃശ്ശൂർ ചന്തയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്തിനെ വാങ്ങിക്കാൻ ആളില്ല. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി നോക്കിയേ, പോത്ത് ചന്ത കാലിയായിട്ട് കിടക്കണം. അതുപോലെ തന്നെ കന്നും കുറവുണ്ട് ഇല്ലേ? നിങ്ങൾ ചന്തയിൽ പോകുന്ന ആളുകളാണെങ്കിൽ വളരെ പെട്ടെന്ന് ശ്രദ്ധിച്ച അല്ലെങ്കിൽ കുറേ നാളുകളായിട്ട് ശ്രദ്ധിച്ച ഒരു സംഭവം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ചന്തയിൽ പോത്തും കുട്ടികൾ വളരെ വില കുറവല്ല വില കുറവല്ല സോറി വളരെ എണ്ണം കുറവായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ പോത്തിനെ വാങ്ങിക്കാൻ ആളുകളും കുറവാണ്. സ്വതവേ പോത്തിന് വിലയും കൂടുതലായിരുന്നു. വില കുറഞ്ഞു എന്ന് പറയാനാണെങ്കിൽ കുറഞ്ഞു എന്ന് പറയാം, എന്നാൽ കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നും പറയാം. പോത്തിന് എപ്പോഴും ഒരു റേഞ്ചിലുള്ള വിലകളാണ് ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ചന്തയിലത്തെ വീഡിയോസൊക്കെ കുറച്ച് വരാം എന്ന് വരും എന്ന് വിചാരിക്കുന്നു. പുല്ല് വെച്ച് നമ്മൾ ഏതാണ്ടൊക്കെ സെറ്റപ്പായി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ കൊല്ലത്തേക്ക് വലിയ പുല്ലും വലിയ കളി നടക്കില്ല. അടുത്ത കൊല്ലത്തേക്ക് ദൈവം സഹായിച്ച് നമുക്ക് പുല്ലുകളൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതിനുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചേക്കണത്. ഈ പ്രാവശ്യം നമുക്ക് ലാസ്റ്റ് കൊടുക്കണതിൻ്റെ ഒന്ന് രണ്ട് മാസം പുല്ല് സുഭിക്ഷമായിട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ആവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ചെറിയ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇത് തൃശ്ശൂർ ചന്തയാണ്. പോത്തിനെ വാങ്ങിക്കാൻ എത്ര കണ്ട ആളുകളുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായാൽ മനസ്സിലായ ഒന്ന് വീഡിയോ ഒന്ന് വിലയിരുത്തിയാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ വലിയ പോത്തിനെ വാങ്ങിക്കേണ്ട ഒരു സംഭവം മനസ്സിൽ വെച്ച് ഇങ്ങനെ ഒരു മൂന്ന് നാലെണ്ണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പരതലുണ്ട്. ഒരു രണ്ട് മൂന്ന് നാലെണ്ണമൊക്കെ ആവാം എന്ന് മനസ്സിലുണ്ട്. ഒരു നാലഞ്ചെണ്ണം എടുക്കാം എന്നുള്ളൊരു കാര്യം മനസ്സിലിപ്പോൾ നമ്മൾ കുറച്ച് നാളായി വെച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ പുല്ലിൻ്റെ കയറി പരിപാടികളും കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിൽ ആലോചിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അത് പതിയെ ഞാൻ പറയാം. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ തോന്നിയത് അതൊന്ന് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി പോത്തിനെ എടുക്കാൻ പോകുമ്പോൾ ആരും ഇരുന്നൂറ് കിലോ ഇരുന്നൂറ്റമ്പത് കിലോൻ്റെ ചോടയ്ക്കുള്ള പോത്തുകൾ എടുക്കാതിരിക്കുക. മാക്സിമം ഒരു ഇരുന്നൂറ്റമ്പതിൻ്റെ റേഞ്ച്, ഇരുന്നൂറ്റമ്പതിന് മേലേക്കുള്ള പോത്തുകൾ എടുക്കുക. ഇനി ഒരു നാലഞ്ച് മാസമുള്ളൂ. അപ്പോൾ കയ്യിലിരിക്കുന്ന കാശ് നമ്മൾ അടുത്ത കൊല്ലത്തേക്ക് വലിയ പെരുന്നാൾ കഴിഞ്ഞിട്ട് പോത്ത് പോയില്ലെങ്കിൽ ആ പോത്തിന് ഒരു രൂപയ്ക്ക് വിലയില്ലാത്തൊരു അവസ്ഥ കൂടി ഉണ്ട്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ.